Little Hearts, Shane Nigam, Mahima Nambiar, Baburaj, Shine Tom Chacko, Sandra Thomas cinema. ഇടുക്കിയിൽ പൂർണ്ണമായും ചിത്രീകരിച്ച സിനിമ. ഇടുക്കിക്കാരുടെ കഥ, ഏ അങ്ങനെ പറയാൻ പറ്റില്ല, പ്രണയങ്ങളുടെ കഥ പറയുന്ന സിനിമ. നല്ല എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നു സിനിമ. നമുക്ക് സിനിമയുടെ ഒരു പ്ലസ് പോയിന്റ് ആദ്യമേ എനിക്ക് തോന്നിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ബാബുരാജ് അതിഗംഭീരം, സൂപ്പർ ആക്ടിങ്, അടിപൊളിയായിട്ട് പോകുന്നു. മൂന്ന് തരം പ്രണയങ്ങളുടെ കഥ പറയുന്ന സിനിമയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സസ്പെൻസ് പോകുന്നതുകൊണ്ട് ആ തരത്തിലേക്ക് വരുന്നില്ല. എങ്കിലും ഒരു അപ്പൻ്റെ പ്രണയത്തെ മകൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാധനം. അത് നമ്മൾ കുറേ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അവരെ തീമൊക്കെ തന്നെയാണ്, പക്ഷേ കുറച്ച് വ്യത്യസ്തത കാര്യങ്ങളിലൊക്കെ പലയിടങ്ങളിലും പുലർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ബാബുരാജിൻ്റെ ഒരു ആക്ടിങ് മികവ് കൊണ്ട് നമുക്ക് പലപ്പോഴും അതിൻ്റെ പല സീനുകളും ഈ ആവർത്തന വിരസതകൾ ഒഴിവാക്കി നമ്മുടെ മുൻപിലേക്ക് തരുന്നുണ്ട്. പിന്നെ ഇടുക്കിയുടെ കഥ പറയുന്നു, ഇടുക്കിയിലെ ജനങ്ങളുടെ കഥ പറയുന്നു, ഒരു ഇടുക്കി സ്റ്റൈലിൽ പറയുന്ന സിനിമ. അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്ന നമ്മൾ മഹേഷിൻ്റെ പ്രതികാരം പോലുള്ള സിനിമകളെക്കുറിച്ചൊക്കെ മനസ്സിലാദ്യം വരും. അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ നിരാശയായിരിക്കും ഫലം. എങ്കിലും അത്യാവശ്യം ഇടുക്കിയുടെ ഭംഗി നല്ല രീതിയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട് ഛായാഗ്രഹകൻ. പിന്നെ അത് നന്നായിട്ട് തന്നെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും മോശമല്ലാത്ത രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ രസകരമായൊരു സിനിമയാണ്, എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ്. അതിനൊപ്പം തന്നെ ഈ ഇടുക്കിയിലെ കഥ പറയുമ്പോൾ മിക്കപ്പോഴും പലരും സിനിമയിൽ പൊതുവിൽ ചെയ്യുന്നൊരു സാധനമുണ്ട്, ഇടുക്കിക്കൊരു സ്ലാങ് പിടിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അത് പലപ്പോഴും മിമ്മിക്കായിട്ട് ഞങ്ങൾ ഇടുക്കിക്കാരായതുകൊണ്ടാവാം പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഈ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു സ്ലാങ് ഇല്ല. ഇടുക്കിക്ക് പലതരം സ്ലാങ്ങുകൾ, കാരണം പലയിടങ്ങളിൽ നിന്ന് കുടിയേറിയവരുടെ നാടാണ് ഇടുക്കി. കോട്ടയത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് നിന്നും കോഴിക്കോട് നിന്നും മലപ്പുറത്ത് നിന്നും വയനാട്ടിൽ നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ ആളുകൾ അങ്ങോട്ട് കുടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം കൂടെ കൂടിയിട്ട് ഒരു കോമൺ ആയിട്ടൊരു സ്ലാങ് എന്ന് പറഞ്ഞാൽ ഇടുക്കിയുടെ ഒരു മലയോര സ്റ്റൈലിലുള്ള ഒരു സ്ലാങ് എന്നാടാ പോയി എന്നൊക്കെ ചോദിക്കുന്നത്. ജാഫർ ഇടുക്കി ശരിക്കും പറഞ്ഞാൽ ജാഫർ ഇടുക്കിയുടെ ഒരു തനത് ശൈലിയിൽ ജാഫർ ഇടുക്കി കൊണ്ടുവന്ന ഒരു സാധനമാണ് ഈ എന്നാടാ പോയി എന്നൊക്കെ പറഞ്ഞ സൂര്യ ടി വിയിലൂടെ. എനിക്ക് തോന്നുന്നു അതൊരു ഇടുക്കി സ്ലാങ് ആയിട്ട് പല സിനിമകളിലും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കോട്ടയം സ്ലാങ് തന്നെയാണ് ഇടുക്കിയുടെ ഒരു സ്ലാങ് ആയിട്ട് പറയപ്പെടുന്നത്, ഒരു അച്ചായൻ സ്ലാങ്. എന്നാൽ അത് മൊത്തമായിട്ടൊന്നും ഇടുക്കിയുടെ ഒരു സ്റ്റൈലല്ല. നമ്മുടെ മമ്മൂട്ടി മോഹൻലാലും സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ ആ സ്ലാങ് പിടിക്കുമ്പോൾ ഒരു രസമുണ്ട്. നമ്മുടെ പുതിയ തലമുറയിൽ ഫഹദ് ഫാസിൽ ആ സ്ലാങ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു, രസമുണ്ട്. പക്ഷേ എനിക്കൊന്ന് ഷൈൻ നിഗം ആ കാര്യത്തിൽ ഇച്ചിരി അതൊരു രസകരമായിട്ട് തോന്നും. പുള്ളി ഇങ്ങനെ പിടിച്ചു പറയുന്ന പോലെ നമുക്ക് തോന്നും. അതൊരു ഇതാണ്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് വരാം. സിനിമ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നല്ല ഹാസ്യം വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു ഹാസ്യമുണ്ട്. അതിനൊപ്പം തന്നെ ഈ സിനിമയുടെ കഥ എന്ന് പറയുന്ന വലിയ സസ്പെൻസ് ഒന്നും നമുക്ക് തരാനില്ല, ചെറിയ രീതിയിലൊക്കെ ഉള്ളൂ.
വലിയ രീതിയിലുള്ള സാധനങ്ങളൊന്നുമില്ല, നമ്മൾ കണ്ട് മറന്ന കേട്ട് മറന്നു പോയൊരു കഥയാണ് അത്. പലപ്പോഴും ഇപ്പോഴത്തെ മലയാള സിനിമയൊക്കെ അങ്ങനെ തന്നെയാണ്. പലരും മേക്കിങ്ങിലൂടെയാണ് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാക്കുന്നതും അതിൻ്റെ ആ ആ ഭംഗി മാറ്റിയെടുക്കുന്നതും. ഇവിടെ മേക്കിങ് അത്ര മോശമല്ലാത്ത മേക്കിങ്ങാണ്, അത്യാവശ്യം ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിങ് വൈസ് ഞാനീ പറഞ്ഞ പോലെ ബാബുരാജ് സൂപ്പർ, ഷൈനികം കോമൺലി നമ്മൾ കാണുന്നൊരു സാധനം. എന്നാലും എനിക്ക് ഷൈൻ നിഗത്തിൻ്റെ എല്ലാ സിനിമകളിൽ നിന്നും അത്ര വലിയൊരു പെർഫോമൻസ് ആയിട്ട് തോന്നിയില്ല. പിന്നെ ഷൈൻ ടോം ചാക്കോ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന ഒരു സാധനം. പിന്നെ പുള്ളിയുടെ ഒരു കുറച്ചുകൂടി ഒരു സസ്പെൻസ് നിറഞ്ഞ ഒരു വേഷമാണ്. അപ്പോൾ അതിലേക്ക് അതാണ് ആ സിനിമയുടെ ഒരു ഇതായിട്ട് പോകുന്നത്, ഈ സമൂഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഷൈൻ ടോം ചാക്കോ പുള്ളിയുടെ ആ ഒരു സ്ഥിരം ബഹളം, ഇൻ്റർവ്യൂ സ്റ്റൈല് ഇതൊക്കെയാണ് പിടിച്ചു പോകുന്നത്. പുള്ളിയും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ മഹിമ നമ്പ്യാരും കുഴപ്പമില്ല, വലിയൊരു വേഷം എന്നൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജാഫർ ഇടുക്കി പിന്നെ എല്ലാ സിനിമകളും തിളങ്ങുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെ ഇതിനകത്ത് തിളങ്ങിയിട്ടുണ്ട്. പിന്നെ ബാബുരാജിൻ്റെ കാമുകിയായിട്ട് ഒരു ആളുണ്ട്, എനിക്കവരുടെ പേരറിയില്ല, അവരും നല്ല ഭംഗിയായിട്ട് തന്നെ ആക്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാവരും തന്നെ അവരുടെ കിട്ടിയ വേഷങ്ങൾ ഭംഗിയായിട്ട് ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ ഛായാഗ്രഹണം പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ഭംഗിയിൽ ഞങ്ങളുടെ ഇടുക്കിയുടെ എല്ലാ സ്ഥലങ്ങളും ഒപ്പിയെടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇടുക്കിയിലെ ജീപ്പും മലയോര ഹൈവേയും ചി മലയോര റോഡുകളും ഏലക്കാടുകളുമൊക്കെ നല്ല ഭംഗിയിലെടുത്തിട്ടുണ്ട്. പിന്നെ ട്രെയിലർ കാണുമ്പോൾ നമ്മൾ ഇച്ചിരി ആക്ഷനൊക്കെ പ്രതീക്ഷിക്കും, അതിനൊന്നും വലിയ പ്രാധാന്യമൊന്നും ഉള്ളതായിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനമൊന്നുമല്ല. ശുദ്ധഹാസ്യം, ശുദ്ധഹാസ്യമല്ല, ഹാസ്യം നിറഞ്ഞ ഒരു സിനിമയാണ്. ഹാസ്യത്തിലൂടെയാണ് സിനിമ കഥ പറഞ്ഞു പോകുന്നത്. പ്രണയമാണ് അതിൻ്റെ ഇതിവൃത്തം. പിന്നെ അവസാന ഘട്ടത്തിലേക്കൊക്കെ ആകുമ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ സിനിമ അവസാനിക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് എത്തും. പിന്നെ ഫസ്റ്റ് ഹാഫ് നല്ലൊരു സുഖം നൽകുന്നുണ്ട്. സെക്കൻഡ് ഹാഫും അതേ സുഖം അതേ സ്പീഡ് നിലനിർത്തിയോ എന്ന് ചോദിച്ചാൽ എന്നിൽ ആസ്വാദനം ആ സ്പീഡ് കിട്ടിയില്ല എന്ന് ഞാൻ പറയും. അങ്ങനെ സിനിമ സഞ്ചരിക്കുന്നു. എങ്കിലും മോശമല്ലാത്ത ഒരു സിനിമ കണ്ടിരിക്കാം. ഇപ്പോൾ ഇറങ്ങുന്ന മലയാള സിനിമകളുമൊക്കെ ആയിട്ട് കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ അത്രയ്ക്കൊന്നും അങ്ങ് എത്തിയില്ലെങ്കിൽ പോലും അത്യാവശ്യം മോശമല്ലാതെ നമുക്ക് തിയേറ്ററിൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്.